നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒട്ടനവധി ചോദ്യങ്ങൾ ബാക്കിയായി നിൽക്കുമ്പോഴാണ് Rahul Mamkootathil MLA സ്വതന്ത്രനായി അങ്ങനെ നിയമസഭയുടെ പടിവാതിൽ കടന്നെത്തുന്നത്. ഭരണപക്ഷത്തെ കിടുകിടെ വെറുപ്പിക്കുന്ന പ്രസംഗങ്ങൾ കാച്ചിയിട്ടുള്ള Rahul Mamkootathil ഇന്ന് നിശബ്ദനായ ആ സഭയിൽ കടന്നുകയറുന്ന കാഴ്ചയാണ് ഏവർക്കും കാണാനായി സാധിച്ചത്. വരുമോ ഇല്ലയോ എന്ന ചോദ്യം ഇനി അതിൻ്റെ ആവശ്യമില്ല. ആരെയും ഭയക്കുന്നില്ല, എന്തിനു മുന്നിലും ഓടി ഒളിക്കുന്നില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം Rahul Mamkootathil നൽകിയിരിക്കുകയാണ്. തീയിൽ കുരുത്തവനാണ്, ഇന്നും ഇന്നലെയും ഈ ഭീഷണികളെ കണ്ടതല്ല. പ്രവർത്തിച്ചു തുടങ്ങിയ അന്നു മുതൽ ഇന്നു വരെയും പലതിനോടും പൊരുതി തന്നെയാണ് ഈ അവസരത്തിൽ ഈ സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് എന്നുള്ള വ്യക്തമായ സന്ദേശം Rahul നൽകുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തെ തന്നെ ധിക്കരിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും VD സതീശന്റെ വാക്കിനെ മറികടന്നുകൊണ്ടാണ് നിയമസഭാ സമ്മേളനത്തിൽ Rahul Mamkootathil പങ്കെടുത്തത് എന്ന വാർത്തകളായിരുന്നു പ്രചരിച്ചിരുന്നത്. പക്ഷേ അതിനെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടാണ് Rahul കടന്നു വന്നിരിക്കുന്നത്. ഒരു കാലത്തും താൻ നേതൃത്വത്തെ ധിക്കരിച്ചിട്ടില്ല, ഇനിയൊട്ട് ധിക്കരിക്കാൻ പോകുന്നുമില്ല എന്നാണ് Rahul Mamkootathil പറഞ്ഞത്. ഒരു പ്രവർത്തകൻ സസ്പെൻഷനിലിരിക്കുമ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എന്തൊക്കെയായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്, അത് വളരെ വ്യക്തമായി തനിക്കറിയാം. സസ്പെൻഷൻ കാലയളവിൽ കോൺഗ്രസ് നേതാക്കളെ കാണാനായി താൻ ഒരു തരത്തിലും ശ്രമിച്ചിട്ടില്ല. അവർ തനിക്ക് നൽകിയിരിക്കുന്നത് ശിക്ഷയാണ്, അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. ഇനി ശരി തൻ്റെ ഭാഗത്താണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം തന്നിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്നും Rahul പറയുന്നു. നിയമസഭാ കവാടത്തിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചത് ഇത്തരം കാര്യങ്ങളായിരുന്നു. എന്നാൽ ഏതെങ്കിലും നേതാക്കൾ Rahulെ നിയമസഭയിലേക്ക് വരരുത് എന്ന് താക്കീത് നൽകിയിരുന്നു എന്നൊരു ചോദ്യമുയർത്തി. പക്ഷേ അതിനുള്ള മറുപടി Rahulന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. ഉറപ്പായും Rahulനെ പല നേതാക്കളും വിലക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു വിഭാഗം നേതാക്കൾ Rahulനോട് മിണ്ടാതെ പോലും നിന്ന കാഴ്ചയും ഇന്ന് മാധ്യമങ്ങൾ ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു. ലീഗ് നേതാക്കളൊക്കെ തന്നെ Rahulനോട് വന്ന് കുശലം ചോദിക്കുന്നതും കാര്യങ്ങൾ തിരക്കുന്നതും ഒക്കെ തന്നെ കണ്ടിരുന്നു. അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾക്കുള്ള മറുപടിയും പറയാതെ പറയേണ്ടത് മാത്രം പറഞ്ഞ് Rahul തിരിച്ചു പോവുകയായിരുന്നു. വാർത്തകൾ കൊടുക്കുമ്പോൾ യാഥാർത്ഥ്യത്തിൻ്റെ പരിസരം കൂടി വേണമെന്നും ഒരു കാലത്തും വ്യക്തിപരമായ അനുകൂലമായതോ പ്രതികൂലമായതോ ഉള്ള പാർട്ടി നേതൃത്വത്തിൻ്റെ തീരുമാനങ്ങളെ ധിക്കരിച്ചിട്ടുള്ള ആളല്ല ഞാനെന്നും പരിപൂർണമായി പാർട്ടിക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന ആൾ കൂടിയാണ്, അതെങ്കിലും കുറച്ച് മനസ്സിലാക്കി വാർത്തകൾ കൊടുക്കൂ എന്നാണ് Rahul പറയുന്നത്. സസ്പെൻഷനിലാണെങ്കിൽ പോലും അങ്ങനെയാണ്. ഒരു നേതാവിനെയും കാണാൻ അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല. സസ്പെൻഷൻ കാലയളവിൽ അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരോപണത്തിൽ തനിക്ക് പറയാനുള്ളതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരോപണങ്ങളിൽ മുങ്ങി നടക്കുന്നു എന്ന വാർത്ത തെറ്റാണ്. തനിക്ക് ആരെയും പേടിച്ച് നടക്കേണ്ടതില്ല. ഒരു അന്വേഷണം നടക്കുന്നു, അത് നടക്കട്ടെ. അത് നടത്തുന്നത് ആരാണെന്നും നിങ്ങൾക്കറിയാവുന്നതാണ്. ഒരു തരത്തിലുമുള്ള ആനുകൂല്യം തനിക്ക് ലഭിക്കില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതില്ലല്ലോ. അതിൻ്റെ സാങ്കേതികത്വത്തിലേക്ക് കടക്കുന്നില്ലെന്നാണ് Rahul പറയുന്നത്. ഇടതുപക്ഷ സർക്കാരിനെതിരെ സമരം ചെയ്ത് 18-ാം വയസ്സിൽ ജയിലിൽ പോയ ആളാണ്. എനിക്കെതിരെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ കൊന്നു തിന്നാൻ നിൽക്കുന്ന സർക്കാരാണ് എനിക്കെതിരെയുള്ള കേസ് അന്വേഷിക്കുന്നത് പോലും. അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്?
തനിക്കൊന്നും തന്നെ ഒളിപ്പിച്ചു വയ്ക്കാനായി സാധിക്കില്ല. അവർക്ക് വിശ്വാസമുള്ള ആളുകൾ തന്നെയാണ് ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലുമുള്ള ആനുകൂല്യവും തനിക്ക് കിട്ടുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കേണ്ട, അത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഞാനൊട്ട് അത്തരത്തിലുള്ള ആനുകൂല്യം ഒന്നും പ്രതീക്ഷിക്കുന്നില്ലെന്നും Rahul Mamkootathil തന്നെ പറയുന്നുണ്ട്. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് വന്ന ശബ്ദരേഖയിലെ ശബ്ദം അതാരുടേത് എന്ന ചോദ്യമാണ് അടുത്തതായി ഉയർത്തിയത്. മാധ്യമങ്ങളുടെ ആ ചോദ്യങ്ങൾക്ക് അല്ലെന്നും ആണെന്നും മറുപടി പറയാതെ രാഹുൽ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതിനുള്ള ഉത്തരം നൽകിയിട്ടുമില്ല. ഒരുപക്ഷെ അത് സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയമായിരിക്കാം, ചിലരുടെ സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പുറത്തത് പുറത്തു വന്നതുമായിരിക്കാം. പരാതിയില്ലാതെ ഇത്തരത്തിലൊരു ഓഡിയോ സന്ദേശം മാത്രം അന്തരീക്ഷത്തിൽ ഉയർന്നിരിക്കുന്നതിൻ്റെ യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കാം. ഗർഭഛിദ്ര ഓഡിയോ നിങ്ങളുടേതാണോ എന്ന ചോദ്യം മാധ്യമപ്രവർത്തകർ രാഹുലിനോട് ഉയർത്തിയപ്പോൾ അല്ലെങ്കിൽ അല്ലെന്ന് പറയൂ, എന്തിനാണ് ഒളിച്ചോടുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ മാധ്യമപ്രവർത്തകർ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള മറുപടി ഒന്നും പറയാതെ തനിക്ക് പറയാനുള്ള വിഷയങ്ങൾ മാത്രമേ രാഹുൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിനു മുൻപ് ബോധ്യപ്പെടുത്തേണ്ട വിഷയങ്ങൾ രാഹുൽ പറഞ്ഞിട്ടുമുണ്ട്. ഇനി മറ്റു കാര്യങ്ങൾ അന്വേഷണ പരിധിയിലാണ്, അത് പൂർത്തീകരിക്കട്ടെ. മാധ്യമങ്ങൾ കൊടുക്കുന്ന വാർത്തയ്ക്കെതിരെ രാഹുൽ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: വാർത്തകൾ ഇഷ്ടമുള്ളത് കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ യാഥാർത്ഥ്യത്തിൻ്റെ എന്തെങ്കിലും പരിസരം വേണമെന്നൊരു അഭ്യർത്ഥനയാണ് രാഹുൽ ഉന്നയിച്ചിട്ടുള്ളത്. ആ ഒരു വാർത്ത മൂലം ഒരു മനുഷ്യനെ, ഒരു കുടുംബത്തെ തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കരുത്. അത്തരത്തിൽ വ്യക്തിപരമായ ഒരു വേട്ടയാടലാണ് തനിക്കെതിരെ ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് രാഹുലിൻ്റെ വാദം. പാർട്ടി അനുകൂലമായതോ പ്രതികൂലമായതോ ഉള്ള തീരുമാനമെടുക്കുമ്പോൾ അതിനെ ധിക്കരിക്കാനോ ലംഘിക്കാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടില്ല, ഇപ്പോഴും ശ്രമിക്കുന്നില്ല. പാർട്ടിക്ക് വിധേയനായി തന്നെ പ്രവർത്തിക്കും. ആരോപണങ്ങളിൽ താൻ മൗനത്തിലാണെന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തപ്പോൾ, തനിക്കെതിരെ ഗുരുതരമായ ഒരു ആരോപണം ഉയർത്തിയപ്പോൾ അതിനുള്ള വിശദമായൊരു വാർത്താ സമ്മേളനം കൂടി താൻ നടത്തിയിട്ടുണ്ട്. മരണം വരെ കോൺഗ്രസ് പ്രവർത്തകൻ തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. സർക്കാരിനെതിരായിട്ടുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ഊർജവും സമയവും വിനിയോഗിക്കണമെന്നാണ് തൻ്റെ അഭ്യർത്ഥന. ഇതിനിടയിൽ രാഹുൽ കടന്നു വന്ന വേദിയിലേക്ക് ആ മാർഗ തടസ്സം സൃഷ്ടിക്കാനായി SFI പ്രവർത്തകരും എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ പ്രതിഷേധവും അവിടെ ഉണ്ടായി. MLA ഹോസ്റ്റലിന് സമീപത്തായിരുന്നു ഈ പ്രതിഷേധം. പോലീസെത്തി ഈ പ്രവർത്തകരെ പിടിച്ചു മാറ്റുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത് രാഹുലെ ഏത് വിധേനയും പാലക്കാടേക്ക് എത്തിക്കുക എന്നുള്ള ആവശ്യം നേരത്തെ തന്നെ അവിടുത്തെ പ്രവർത്തകർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. സഭയിലെത്താമെന്നെങ്കിൽ എന്തുകൊണ്ട് സ്വന്തം മണ്ഡലത്തിലേക്ക് എത്തിക്കൂടാ എന്ന ചോദ്യമാണ് ഉയരുന്നത്. പാലക്കാട്ടേക്ക് രാഹുൽ പോകുമെന്ന സൂചന ലഭിക്കുന്നുണ്ട്. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ രാഹുൽ സഭയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇനി മണ്ഡലത്തിലെത്താൻ ഒരു പാടുമില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. സഭയിൽ കയറാത്തയാൾ മണ്ഡലത്തിൽ വന്നു എന്ന ചീത്തപ്പേര് ഒഴിവാക്കാൻ വേണ്ടി ഇന്ന് സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇന്ന് സഭയിലെത്തിയ രാഹുലിന് പ്രതിപക്ഷ നിരയിൽ വന്ന ഒരു കുറിപ്പ് അടക്കം ചർച്ചയായി മാറുന്നുണ്ട്. ഭരണപക്ഷം കോഴികൂവലോ മറ്റ് പ്രഹസനങ്ങളോ ഒന്നും തന്നെ കാട്ടിയിട്ടില്ല, തിരിച്ചും അതുണ്ടായിട്ടില്ല. വളരെ സൈലന്റായി തന്നെ കാര്യങ്ങൾ നടന്നു. രാഹുൽ ഇന്ന് നൽകിയ ആ കുറിപ്പാണ് വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. രാഹുലിന് ഒരു കുറിപ്പ് കിട്ടി, അതിനുള്ള മറുപടി എഴുതി നിയമസഭാ ജീവനക്കാരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. എന്താണത് എന്നുള്ള ചർച്ച ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. അതിനുശേഷമാണ് രാഹുൽ സഭയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. KPCC നേതൃയോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ വിട്ടുനിൽക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. മുൻ KPCC നേതാക്കളെ അടക്കം അവരെ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന ഭാരവാഹി യോഗത്തിൽ നിന്നാണ് ഷാഫി പറമ്പിൽ, രാഹുലുമായി അടുത്തു നിൽക്കുന്ന സുഹൃത്തു കൂടിയായിട്ടുള്ള ഷാഫി വിട്ടുനിൽക്കുന്നത്. തൃശ്ശൂരിലെ മറ്റ് പാർട്ടി പരിപാടികളിൽ ഷാഫി പങ്കെടുക്കുമെന്ന സൂചനയും കിട്ടുന്നുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പ്, SIR സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ച സാഹചര്യം, Rahul മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ, VD സതീശനെതിരായിട്ടുള്ള സൈബർ ആക്രമണം, വയനാട് DCCയിലെ പ്രശ്നം, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട നിർണായകമായ പലവിധ വിഷയങ്ങൾ കോൺഗ്രസിന് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതുണ്ട്. അതിലേറ്റവും കൂടുതൽ കോൺഗ്രസും നേതാക്കളും പ്രതിരോധത്തിലാകുന്ന വിഷയം അതിൽ നിന്നാണ്, ഈ സുപ്രധാന യോഗത്തിൽ നിന്നാണ് ഷാഫി പറമ്പിൽ വിട്ടുനിൽക്കുന്നത്. ഷാഫി രാഹുലിന് സംരക്ഷണം നൽകുന്നുവെന്ന വിമർശനം പൊതുവിൽ ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഈ യോഗത്തിൽ പങ്കെടുക്കണ്ട എന്നൊരു തീരുമാനം ഷാഫി തന്നെ കൈക്കൊണ്ടതെന്നാണ് ലഭിക്കുന്ന സൂചന. Rahul നിയമസഭയിൽ എത്തരുത് എന്നുള്ള കടുത്ത താക്കീത് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നുവെന്നായിരുന്നു മാധ്യമ വാർത്തകൾ. അതിനെയൊക്കെ ധിക്കരിച്ചുകൊണ്ട്, ലംഘിച്ചുകൊണ്ട് Rahul എത്തിയെന്നും പറയുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് Rahul സഭയിലെത്തിയത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമ ഷജീറും രാഹുലിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. നിയമസഭയിലേക്ക് പോകുമെന്ന് നേരത്തെ ചില കോൺഗ്രസ് നേതാക്കളെ Rahul വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു. വിവാദങ്ങൾക്കിടയിൽ എന്തിന് നിയമസഭയിലെത്തി? ഒന്നിൽ നിന്ന് മോടി ഒളിക്കാനില്ല, ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയായിരുന്നു Rahul എത്തിയത്. എന്നാൽ രാഹുലിനോട് സംസാരിക്കാനാകട്ടെ കോൺഗ്രസ് അംഗങ്ങൾ ആരും കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. പ്രതിപക്ഷ നിരയുടെ അവസാന കസേരയും കഴിഞ്ഞ് രാഹുലിനിരിക്കാനായി പ്രത്യേക ബ്ലോക്കുണ്ടാക്കി. ലീഗ് MLA-മാർ മാത്രമാണ് രാഹുലിനോട് സഭയിലെത്തി കുശലാന്വേഷണം നടത്തിയത് പോലും. ലീഗ് MLA ആയിട്ടുള്ള UA Latheef രാഹുലിന്റെ തൊട്ടടുത്തെത്തി സംസാരിച്ചു. Najeeb Kanthapuram, AKM Ashraf, TV Ibrahim എന്നിവരടക്കം രാഹുലിനോട് സംസാരിക്കുകയും കാര്യങ്ങൾ തിരക്കുകയും ചെയ്തു. എന്നിരുന്നാലും മറ്റു നേതാക്കൾ രാഹുലിനെ പിന്തുണയ്ക്കുന്നില്ല എന്ന് വേണം ഈ ഒരു കാര്യത്തിലൂടെ മനസ്സിലാക്കാൻ. News desk Malayalivartha.